അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാം വിമർശകർ വ്യാപകമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആറ് ദിവസങ്ങൾ കൊണ്ടാണ് ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, ആറ് ദിവസം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചതെന്ന് പറയുന്നു. എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് മറ്റൊരു സ്ഥലത്ത് പറയുന്നത് അള്ളാഹു ഒരു കാര്യം ഉണ്ടാകാൻ തീരുമാനിച്ചാൽ യഖൂലു ലഹു കുൻ ഫയകൂൻ, ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉണ്ടാകും എന്ന് പറയുകയും ചെയ്യും. ആകാശഭൂമിയുടെ വിഷയത്തിൽ ആറ് ദിവസം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് വൈരുദ്ധ്യമല്ലേ എന്നാണ് ഇത്തരക്കാർ വിമർശനമായി ഉന്നയിക്കുന്നത്. ഈ രണ്ട് ആയത്തുകളും എടുത്ത് പരിശോധിക്കുമ്പോൾ വൈരുദ്ധ്യമില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും സൃഷ്ടിപ്പിൻ്റെ രൂപവും വളരെ വ്യക്തമായി സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയമായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി പതിനേഴാമത്തെ വചനമാണ് ആദ്യമായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ബദിഉസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണവൻ. ഇ-, വ ഇദാ ഖള അംറൻ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ ഫൈനമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അത് ഉണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻമാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവനാണ്, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുന്നവനാണ്, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നവനാണ്. അവൻ ഒരു കാര്യം ഉണ്ടാകണം, ഒരു വസ്തു, ഒരു ജീവൻ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ, ഒരു ജീവി ഉണ്ടാകണമെന്ന് തീരുമാനിച്ചാൽ, ഒരു വസ്തു ഉണ്ടാകണമെന്ന് തീരുമാനിച്ചാൽ കുൻ എന്ന് പറഞ്ഞാൽ മതി, ഫയകൂൻ, അപ്പോൾ അത് ഉണ്ടാകും എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ പ്രത്യേകതയാണ്. ഇനി തൊട്ടടുത്ത ഇനി വിമർശന വിധേയമായി ഇവർ പറയുന്ന വചനവും നമുക്കൊന്ന് പരിശോധിക്കാം. പത്താം അധ്യായം മൂന്നാമത്തെ വചനം, ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, നിങ്ങളുടെ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ ആറ് ദിവസം കൊണ്ടാണ് സൃഷ്ടിച്ചത്. സുമ്മസ്തവ അലൽ അർഷ്, എന്നിട്ട് അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ആറ് ദിവസം കൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ഈ രണ്ട് വചനങ്ങളും കൂട്ടിയൊന്ന് വായിച്ചു നോക്കിക്കേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാകുക എന്ന് പറഞ്ഞപ്പോ ആകാശഭൂമികൾ ഉണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ ആകാശഭൂമികൾ ഉണ്ടായി. അത് എത്ര ദിവസം കൊണ്ടുണ്ടാവണം, എത്ര സമയം കൊണ്ടുണ്ടാവണം, എത്ര ദൈർഘ്യം ഉണ്ടാവണം, അതിന്റെ വ്യാപ്തി ഉണ്ടാവണം എന്നൊക്കെ അള്ളാഹുവിന്റെ യുക്തിയും അള്ളാഹുവിന്റെ തീരുമാനവുമാണ്. അള്ളാഹു ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ആകാശമുണ്ടായി. ആ ആകാശത്തിന്റെ സൃഷ്ടിപ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആറ് ദിവസമാണ് നിശ്ചയിച്ചതെങ്കിൽ ആറ് ദിവസം എടുത്തതുണ്ടായി. ചില സൃഷ്ടിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിമിഷ നേരം കൊണ്ടുണ്ടാക്കും, അത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽപ്പെട്ടതാണ്. ഇതിലെവിടെയാണ് വൈരുദ്ധ്യം പ്രിയപ്പെട്ടവരെ? നോക്കൂ, ശൂന്യതയിൽ നിന്ന് അള്ളാഹു സൃഷ്ടിക്കുന്നു, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നു, അതേപോലെ തന്നെ മ-, മുൻമാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നു. ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാവൂ എന്ന് പറഞ്ഞാൽ മതി. ആകാശവും ഭൂമിയും ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോ ഫയക്കൂൻ, അതുണ്ടായി. കുൻ ഫയക്കൂൻ, ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോ ഉണ്ടായി. അതിന് ആറ് ദിവസമാണ് അള്ളാഹു നിശ്ചയിച്ച സമയം. ആ സമയം നമ്മുടെ സമയമാണോ അള്ളാഹുവിന്റെ പക്കലുള്ള സമയമാണോ നമുക്കറിഞ്ഞുകൂടാ. അള്ളാഹു ആലം, അത് അള്ളാഹുവിന്റെ അടുത്തുള്ള തീരുമാനമാണ്. അള്ളാഹുവിന്റെ വിശാലമായ, ആ, അറിവിലും യുക്തിയിലും പെട്ട വിഷയമാണ്.
നമുക്കതറിഞ്ഞുകൂടാ. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശവും ഭൂമിയും ഉണ്ടാകാൻ പറഞ്ഞപ്പോൾ ഉണ്ടായി എന്ന് കൃത്യമാണ്. ആറ് ദിവസം എടുത്തു എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഒരു വസ്തു ഉണ്ടാകാൻ എത്ര കാലം വേണോ, എത്ര ദിവസം വേണോ, എത്ര വ്യാപ്തി വേണോ, ഉടനെ ഉണ്ടാകണോ, ഇതൊക്കെ പടച്ചവന്റെ തീരുമാനമാണ്. ഇതിലെവിടെയാണ് വൈരുദ്ധ്യമുള്ളത്? കുൻ എന്ന് ആകാശത്തോടും ഭൂമിയോടും പറയുമ്പോൾ ആകാശവും ഭൂമിയും ഉണ്ടായി. അതിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര നിശ്ചയിക്കുന്നു അതനുസരിച്ചാണ് ദൈർഘ്യമുണ്ടാവുക. ഈ രണ്ടായത്തും എങ്ങനെയാണ് വൈരുദ്ധ്യമാവുക? കേവലം അടിസ്ഥാനരഹിതമായ വിമർശനമെന്നല്ലാതെ ഇതിനെക്കുറിച്ച് ഒന്നും നമുക്ക് പറയാനില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.